Trendy and customise collection, best in budget. Theyyampattil jewellery.
രാജ്യത്ത് ആദ്യമായി ഗവൺമെന്റ് എൽ പി സ്കൂളിന് സമ്പൂർണ എയർ കണ്ടീഷൻ കെട്ടിടം നിർമ്മിച്ച് മലപ്പുറം നഗരസഭ. Modern hi tech government L P school കെട്ടിടത്തിന്റെ ഉദ്ഘാടനം ഒക്ടോബർ പത്തൊൻപതിന് നടക്കും. ഗവൺമെന്റ് മേഖലയിൽ സമ്പൂർണ്ണമായി എയർ കണ്ടീഷൻ ചെയ്ത കെട്ടിടത്തോടു കൂടിയ മോഡേൺ ഹൈടെക് സ്കൂള് രാജ്യത്ത് ഇതാദ്യമായാണ്. എട്ട് ക്ലാസ് റൂമുകൾ, computer lab, library, staff room, H M room തുടങ്ങി മുഴുവൻ ഭാഗവും എയർ കണ്ടീഷൻ സൗകര്യത്തോടെയാണ്. പതിനായിരത്തോളം സ്ക്വയർ ഫീറ്റിലുള്ള ഗ്രൗണ്ട് ഫ്ലോറിന് പുറമെ ഒന്നും രണ്ടും നിലകളിലായാണ് സമ്പൂർണ്ണ എയർ കണ്ടീഷൻ ക്ലാസ് റൂമുകൾ നിർമ്മിച്ചത്. അഞ്ച് കോടിയോളം രൂപയാണ് ഹൈടെക് സൗകര്യങ്ങൾക്കായി ചെലവഴിച്ചത്. മലപ്പുറം നഗരസഭയുടെ തുക ഉപയോഗിച്ചാണ് നിർമ്മാണം പൂർത്തിയാക്കിയത്.
സ്വന്തമായി ഭൂമി വാങ്ങി അഞ്ചു കോടി അൻപത്തൊന്ന് ലക്ഷം രൂപ സ്ഥലം വാങ്ങിയതും നിർമ്മാണ കോസ്റ്റും ഉൾപ്പെടെ മഹത്തായ ഒരു പദ്ധതിയാണ് നഗരസഭ പൂർത്തിയാക്കാനായത്. ഈ തുകയിൽ അഞ്ചു കോടി ഒരു ലക്ഷം രൂപ നഗരസഭയുടെയും അൻപത് ലക്ഷം രൂപ ബഹുമാനപ്പെട്ട മലപ്പുറം എം എൽ എ പി ഉബൈദുള്ളയുമാണ് അനുവദിച്ചത്. ഈ പദ്ധതിയിൽ നഗരസഭ വിഭാവനം ചെയ്തത് ഏറ്റവും സാധാരണക്കാരിൽ സാധാരണക്കാരായിട്ടുള്ള ആളുകളുടെ കുട്ടികളാണ് ഗവൺമെന്റ് എൽ പി സ്കൂൾ മുട്ടിപ്പടിയിൽ പഠിക്കുന്നതിൽ മഹാഭൂരിപക്ഷവും. കാരണം തൊട്ടടുത്ത പ്രദേശത്ത് എയ്ഡഡ് സ്കൂളുകളുണ്ട്, അൺഎയ്ഡഡ് സ്കൂളുകളുണ്ട്. ചുരുങ്ങിയ പക്ഷം ഒരു ഓട്ടോറിക്ഷയ്ക്ക് പോകാൻ പോലും ജീവിതത്തിൽ സാഹചര്യമില്ലാത്ത കുടുംബത്തിലെ കുട്ടികളാണ് യഥാർത്ഥത്തിൽ ആ സ്കൂളിൽ ഇതുവരെ വന്നിരുന്നത്. ഞങ്ങൾ ആ വിദ്യാഭ്യാസ സ്ഥാപനത്തിന്റെ സമൂലമായിട്ടുള്ള ഒരു മാറ്റത്തിന് വേണ്ടിയിട്ടുള്ള പരിശ്രമം നടത്തി. എല്ലാ അർത്ഥത്തിലും അത് പൂർത്തീകരണ ഘട്ടത്തിലേക്ക് എത്തി. ഇന്ന് രാജ്യത്ത് ആദ്യമായിട്ട് എല്ലാ ക്ലാസ് റൂമുകളും എയർ കണ്ടീഷൻ സൗകര്യമുള്ള സ്കൂളായി, ഹൈടെക് സ്കൂളായി നമ്മൾ ആ സ്കൂളിനെ മാറ്റി. ഓരോ ക്ലാസ്സിലും നാല് ടൺ എ സി വീതമാണ്, അഥവാ രണ്ട് ടൺ എ സിയുടെ രണ്ടെണ്ണം വീതം. അങ്ങനെ ഇരുപത്തൊന്ന് എ സിയാണ് നഗരസഭയുടെ നേതൃത്വത്തിൽ ആ സ്കൂളിൽ സ്ഥാപിച്ചത്.
സ്ഥലം എം എൽ എ പി ഉബൈദുള്ള ആസ്തി വികസന ഫണ്ടിൽ നിന്നും അൻപത് ലക്ഷവും അനുവദിച്ചിരുന്നു. Modern hi tech government L P school കെട്ടിടത്തിന്റെ ഉദ്ഘാടനം ഒക്ടോബർ പത്തൊൻപതിന് വൈകിട്ട് നാലിന് നടക്കും. E T Muhammad Basheer M P ഉദ്ഘാടനം നിർവഹിക്കും. ഉദ്ഘാടനത്തിന് മുന്നോടിയായി സാംസ്കാരിക ഘോഷയാത്രയും വൈകിട്ട് കലാസന്ധ്യയും നടക്കും. News bureau, Malappuram.
എൻ്റെ കയ്യിലാണേ വലിയ ബഡ്ജറ്റും ഇല്ല. നിനക്ക് എവിടെയെങ്കിലും പരിചയമുണ്ടോ?
എനിക്ക് പരിചയമുണ്ട്.
അയ്യോ സാർ.
ഉം. എനിക്ക് പരിചയമുണ്ടോ? ഈ പറഞ്ഞ ഡിസൈൻ ഏറ്റവും ബെസ്റ്റ് ആയിട്ട് നിങ്ങളുടെ ബഡ്ജറ്റ് ചെയ്തു തരുന്ന സ്ഥലം Theyyampattil jewellery.
ഉം?
Trendy and customise collection, best in budget. Theyyampattil പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല. ഹലോ, ആ കൺഫ്യൂഷൻ അങ്ങ് തീർന്നില്ലേ? പണി നടക്കട്ടെ.
Jewellery that tells your story. Theyyampattil jewellery.